തൊടുപുഴ പീഡനത്തിൽ സൂപ്പർ നടനെതിരെ കേസ് വരും. സെക്രട്ടേറിയറ്റിന്റെ ഇടനാഴിയിലെ പീഡനത്തിൽ ജയസൂര്യക്കെതിരെ കേസ് ഉറപ്പായിരുന്നു. ഇതിനിടയിലാണ് തൊടുപുഴ പീഡനത്തിലും സൂപ്പർ താരത്തിനെതിരെ പരാതി കിട്ടുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ യുവനടിയാണ് പരാതി നൽകിയത്. പരാതിപ്പെടില്ലെന്നായിരുന്നു ഈ യുവതിയുടെ നിലപാട്. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘത്തിലെ I P S ഉദ്യോഗസ്ഥ പൂങ്കുഴലി അവരെ ബന്ധപ്പെട്ടു. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പരാതി നൽകാനും ആവശ്യപ്പെട്ടു. ഇതോടെയാണ് പരാതി നൽകിയത്. നടന്റെ പേര് സഹിതമാണ് പരാതി. എന്നാൽ പരാതിയിലെ പേര് ആരുടേതാണെന്ന് അവർ പുറത്തു പറഞ്ഞിട്ടില്ല. ഈ പരാതിയും ജയസൂര്യക്കെതിരെയാണെന്ന് പ്രചരണമുണ്ടായിരുന്നു. ഇതിനിടെ ആ വാദം നടി നിഷേധിച്ചുവെന്ന സൂചനകളെത്തി. എന്നാൽ പോലീസിന് നൽകിയ പരാതിയിൽ ജയസൂര്യയുടെ പേരാണ് ഉള്ളതെന്നാണ് മീഡിയ വൺ വാർത്ത. ഇപ്പോൾ പേര് പറയില്ലെന്നാണ് നടി മറുനാടനോട് പ്രതികരിച്ചത്. പോലീസും ഈ ഘട്ടത്തിൽ പേര് വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ Jayasurya തന്നെയാണ് ഈ കേസിലെ പ്രതിയെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതോടെ ജയസൂര്യക്കെതിരെ രണ്ടു കേസുകൾ വരുമെന്ന് ഉറപ്പായി. സെക്രട്ടേറിയറ്റ് പീഡനത്തിൽ പരാതി കിട്ടിക്കഴിഞ്ഞു. ഈ പരാതിക്കാരിയുടെ മൊഴി കൊച്ചിയിലെത്തി അന്വേഷണ സംഘം രേഖപ്പെടുത്തും. അതിനുശേഷം എഫ്ഐആറും വരും. ആരോപണങ്ങളിൽ Jayasurya പ്രതികരിച്ചിട്ടില്ല. പ്രമുഖരുടെ മുഖംമൂടി അഴിക്കാനാണ് വെളിപ്പെടുത്തൽ നടത്തിയതെന്നും നിയമപരമായ നടപടികൾ ഈ വിഷയത്തിൽ ഇനി വരികയാണെങ്കിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ആ പേര് വെളിപ്പെടുത്തുമെന്നും നടി പറഞ്ഞിരുന്നു. എന്റെ വെളിപ്പെടുത്തൽ കാരണം പല ആർട്ടിസ്റ്റുകളുടെയും സൂപ്പർ താരങ്ങളുടെയും പേരുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു കേട്ടു, ഉയർന്നു കേട്ടു. മോഹൻലാൽ, ദുൽഖർ സൽമാൻ, Jayasurya അടക്കം പലരുടെയും പേരുകൾ പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. അവരുടെ വീട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ നമുക്കൊന്നും ചെയ്യാനില്ല. പൊതുജനം പല ഊഹാപോഹങ്ങളും സൃഷ്ടിക്കും. ഇതായിരുന്നു അവരുടെ വെളിപ്പെടുത്തൽ. ഞാൻ ആരെയും ഭയക്കുന്നില്ല. എനിക്കൊരു മെന്റൽ ട്രോമയിലേക്ക് കടന്നു പോകാൻ ആഗ്രഹമില്ല. ഞാൻ വിധവയാണ്. എനിക്ക് മക്കളുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. ഒരു തമിഴ് സിനിമ വരാനുണ്ട്. ഒരാളുടെ പേര് പറഞ്ഞ് അയാളെ ജനങ്ങൾക്ക് മുന്നിൽ നിർത്താൻ താല്പര്യമില്ല. ദയവ് ചെയ്ത് Jayasurya അടക്കമുള്ള ആളുകളെ എന്റെ പേരിൽ ബന്ധപ്പെടുത്തി വാർത്ത പ്രചരിപ്പിക്കരുത്. എന്റെ വെളിപ്പെടുത്തലിൽ ഏതെങ്കിലും നടന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ പരാതി കൊടുക്കുക. അപ്പോൾ അതിനു മറുപടി ഞാൻ നൽകാം. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ചോദിച്ചാൽ തീർച്ചയായും എന്നെ ഉപദ്രവിച്ച ആളുകളുടെ പേര് പറയും. ഇതായിരുന്നു നടി മുമ്പ് പറഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിലെ സിനിമാ ലൊക്കേഷനിൽ വെച്ച് മലയാളത്തിലെ യുവ സൂപ്പർ സ്റ്റാർ തന്നെ കടന്നുപിടിച്ചുവെന്നാണ് ഈ നടി പറഞ്ഞത്. ഹാസ്യനടന്റെ ഭാഗത്തു നിന്നും യുവനടന്റെ ഭാഗത്തു നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിക്കാൻ തുടങ്ങിയ സമയമായിരുന്നു അത്. ശമ്പളം കുറവായിരുന്നുവെങ്കിലും സിനിമയോടുള്ള താല്പര്യം കാരണമാണ് അഭിനയിക്കാൻ പോയത്. ഞാൻ പല സിനിമാ ലൊക്കേഷനിലും എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമകൾ കിട്ടാതെ പോയതെന്നും എനിക്കറിയാം. നോ പറഞ്ഞതിനെ തുടർന്ന് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ലൊക്കേഷനിൽ സുഖമായി അഭിനയിച്ച് തിരിച്ചു പോരാം. എന്നാൽ സിനിമയിൽ ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇതായിരുന്നു ആ വെളിപ്പെടുത്തൽ.